കനത്ത പോരാട്ടം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. ഇടതുപക്ഷ രാഷ്ട്രീയം ആഴത്തിൽ വേരൂന്നിയ കടത്തനാടിന്റെ മണ്ണിൽ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലായി ലോക്സഭയിലേക്ക് യുഡിഎഫിനെ വിജയിപ്പിച്ച ചരിത്രമാണ് വടകരയ്ക്കുള്ളത്. രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കും വൈര്യങ്ങൾക്കും പേരുകേട്ട വടകരയിൽ ഷാഫി പറമ്പിലും കെ.കെ. ശൈലജയും മാറ്റുരച്ചപ്പോൾ മണ്ഡലം ഷാഫിക്കൊപ്പം നിന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം മണ്ഡലത്തിലെ മുഖ്യ ആകർഷണം കെ.കെ. രമ എംഎൽഎ ആയിരുന്നു. ശൈലജ ടീച്ചറിന്റെ പരാജയം ഉറപ്പിച്ചപ്പോൾ രമ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധേയമായി മാറിയിരിക്കുന്നത്. ഏറെ കാവ്യാത്മകമായി എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്. ചിരി മായാതെ മടങ്ങൂ ടീച്ചർ. മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വയ്ക്കാനുമൊക്കെ ചിരി മായാത്ത മുഖം ബാക്കി വയ്ക്കണം മനുഷ്യനെന്ന അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇവിടുന്ന് മടങ്ങുമ്പോൾ അങ്ങനെ മടങ്ങാവൂ. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്ത് പിടിച്ച നാടാണിത്. മുറിഞ്ഞു തൂങ്ങിയതെല്ലാം ഉള്ളുപിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത്. ഈ നാട്ടിലെ നല്ല മനുഷ്യർക്ക് ആരെയും കളിയാക്കി വിടാനാവില്ല. ചേർത്ത് പിടിച്ച് യാത്രയാക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞ് നമുക്ക് മത്സരിക്കാനാവുന്ന വടകര ബാക്കിയുണ്ടെന്ന പ്രതീക്ഷയോടെ മടങ്ങാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. വരും തെരഞ്ഞെടുപ്പുകളിൽ മതമല്ല മനുഷ്യനാണ് ഇവിടെ പ്രവർത്തിക്കുക എന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ടേക്ക് വരാൻ ഈ നാട് ബാക്കിയുണ്ടെന്നുള്ള വാക്കുകളോടെ പോസ്റ്റ് അവസാനിക്കുന്നു.